അല്ല, Four season.
ഏത് പടമായിരുന്നു? ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല.
ഉം.
ആ, പുതുമുഖങ്ങളായിരുന്നല്ലോ ഒരുപാട്.
ആ, ആളുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? ആ, ഒരു
കൊള്ളാം, ഒരു ഫീൽ ഗുഡ് മൂവി
കൊള്ളായിരുന്നു.
ആ
ആയിരുന്നു.
ആ.
ഇതില് ആറേഴ് സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ
ഓ,
ആ, കൊള്ളായിരുന്നു, നല്ല
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു. നായകനും നായകന്റെ
ആ,
ഓ, കൊള്ളാം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അഭിനയം കൊള്ളായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു.
ആ, പുതുമുഖങ്ങളാണല്ലോ അപ്പൊ അവര്.
ആ, പുതുമുഖങ്ങളാണ്, എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അഭിനയമായിരുന്നു.
ആ, ഇതെങ്ങനെയാ ഫോർ സീസൺ നാല് കാലഘട്ടമാണോ ഇവരുടെ ജീവിതത്തിൽ കാണിച്ചത്?
ഓക്കെ. ആ, നാല് കാലഘട്ടമായിരുന്നു.
സ്കൂൾ കാലഘട്ടം.
ഓരോ ഓരോ കാലഘട്ടത്തിലുള്ള ഓരോ മാറ്റങ്ങളും.
ആ,
നല്ല സിനിമയായിരുന്നു.
പാട്ടൊക്കെ എങ്ങനെയുണ്ട് ഇതില്?
പാട്ടൊക്കെ കേൾക്കാൻ കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയാണ്.
നല്ല സിനിമ. പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആറേഴ് പാട്ടൊക്കെ.
ആ പാട്ടൊക്കെ നല്ല ഉണ്ടായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു.
നല്ല തീമൊക്കെ നല്ലതായിരുന്നു.
ആ,
അഭിനേതാക്കളും കൊള്ളാമായിരുന്നു.
ഇത് പുതുമുഖങ്ങളായിരുന്നല്ലോ, എന്നാലും നന്നായിട്ട് തന്നെ.
ആ, നല്ല നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ
ആ നടനായിട്ട് വരുന്നതൊക്കെ നല്ലവണ്ണം അഭിനയിച്ചിട്ടുണ്ട്.
ആ കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, കൊള്ളാം.
സൂപ്പർ. അഭിനയിച്ചവരൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ?
ഓ,
എങ്ങനെ ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
സോങ്സും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പുതുമുഖങ്ങളായിരുന്നല്ലോ, അപ്പോൾ എങ്ങനെ നായിക നായകനൊക്കെ?
ആ, എല്ലാം കുഴപ്പമില്ല. പുതുമുഖങ്ങളും വരണമല്ലോ.
ആ, ഇവിടെ അതെ അതെ.
സാധാരണ അവർ മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ.
മലയാള സിനിമയിൽ ഇപ്പം പാട്ടൊക്കെ കുറവാണല്ലോ, ഒരു സോങ് ഒക്കെ കാണുള്ളൂ. അപ്പോൾ ഇതിൽ ആറേഴ് സോങ്സ് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതെ. ആ, നന്നായിട്ടുണ്ട്. നല്ല സോങ്സാണ് ചെയ്തിരിക്കുന്നത്.
നന്നായിട്ട് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
പിന്നെ സാധാരണക്കാരും ചെയ് ഇത് ചെയ്ത് വരണ്ടേ മുന്നോട്ട്.
ഫോർ സീസൺ എന്നാണ്. അപ്പോൾ ഈ നാല് കാലഘട്ടമാണോ ഇത് ഇതിൽ പടത്തിൽ സ്റ്റേജായിട്ട്, ലൈഫിലെ നാല് സ്റ്റേജായിട്ട്?
നാല് കാലഘട്ടമല്ല, നാല് സ്റ്റേജസായിട്ട് അവർ കാണിച്ചിരിക്കുന്നതാണ്. അതെ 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 നല്ല ഫിലിമാണ്.
ആ,
മാക്സിമം പ്രൊമോട്ട് ചെയ്യുക അവരെ, കാരണം അവരും നല്ല രീതിയിൽ ചെയ്ത് വരണമല്ലോ. പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ.
ഓ,
കൊള്ളായിരുന്നു, സിനിമ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഒരു കോളേജ് കാലഘട്ടമായിരുന്നു. സ്കൂൾ കാലത്തിൽ നിന്ന് കോളേജിലോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പിന്നെ നല്ല നല്ല മൂവിയായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ഇപ്പോഴിപ്പോൾ
ലവ് സ്റ്റോറിയാണ്, ലവ് സ്റ്റോറിയാണ്.
മലയാളത്തിലിപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ കുറവാണല്ലോ, അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
കുറവാണ് കുറവാണ് വളരെ കുറവാണ്. കഥ കഥ കൊള്ളായിരുന്നു, നല്ല കഥയായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഇനി മൗത്ത് പബ്ലിസിറ്റി വഴി ആള് കാണാനായിട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത് കൂടുതലായിട്ട്?
വരും വരും.
ഇന്ന് കുറച്ച് ആള് കുറവായിരുന്നു.
വലുതായിട്ട് പുതിയ മുഖങ്ങളായതുകൊണ്ട് വലുതായിട്ട് ആർക്കും അറിഞ്ഞുകൂടാ.
ആ ആ
കാണുമ്പം വന്ന് കണ്ടു.
ലവ് സ്റ്റോറി കൊള്ളായിരുന്നു.
നമ്മളിപ്പോഴും വരുന്ന മലയാള സിനിമയിൽ സോങ്സ് ഒന്നും അധികം ഇല്ലല്ലോ, ഒരു പ- പാട്ടൊക്കെ അല്ലേ കാണുള്ളൂ, ഫുൾ വയലൻസും ബാക്കിയല്ലേ അങ്ങനെയല്ലേ.
ഉം.
ഇതിപ്പോൾ ഇതിലൊരു ആറേഴ് സോങ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു അത്?
ആ, ഉണ്ടോ? കൊള്ളായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ, വന്നു.
പുതുമോ
ആ, ഫോ നാല് സീസണായിട്ടാണ് സിനിമ എടുത്തേക്കുന്നത്, അപ്പോൾ അങ്ങനെ.
എങ്ങനെയാണോ ഒരു സ്കൂൾ കാലം അല്ലെങ്കിൽ ഒരു കോളേജ് കാലം അങ്ങനെയൊക്കെയാണോ ഒരു നാല് കാലഘട്ടമായിട്ട്?
അതെ. ആ, കൊള്ളാം.
നന്നായിട്ട് പുതുമുഖങ്ങളായിരുന്നല്ലോ നായകനും നായികയൊക്കെ, എങ്ങനെയുണ്ടത്?
അതെ. ആ, കൊള്ളാം. മീൻ ചേട്ടനെ അറിയാം.
ആ,
ആ.
പടം കൊള്ളാം, നല്ല പടം, കാണണം. എല്ലാവരും കാണാൻ പറ്റുന്ന സോങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു സിനിമയാണ്.
ഒരു ആറേഴ് സോങ്സ് ഒക്കെ ഉള്ളൊരു സിനിമയാണല്ലോ ഇപ്പോൾ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് വിചാരിച്ച പോലെ.
അടിപൊളി അടിപൊളി അടിപൊളി. നല്ല നന്നായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമ. അടിപൊളിയാണ്. ഇത് കാണണം, എല്ലാവരും വന്ന് കാണണം. അതാണ് കഥ പറഞ്ഞാൽ പിന്നെ ഒരു ലവ് സ്റ്റോറിയാണ്, ലവ് സ്റ്റോറിയാണ്. അത് കാണാൻ കുടുംബസമേതം വന്നിരുന്ന് കണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു സിനിമ.